congress നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണിയിലെ നിർണായക ഘടകമാണ് muslim league. കേരളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലും പാർട്ടിക്ക് കൃത്യമായ വേരോട്ടമുണ്ട്. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവ് shanku t das നടത്തിയ ഒരു പ്രസ്താവന ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. muslim league എന്ന പാർട്ടിയുടെ ഭരണഘടന നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തോടെയാണ് shanku t das channel ചർച്ചയിലെ തന്റെ വാദം ഉയർത്തുന്നത്. ലീഗിന്റെ ഭരണഘടനയിൽ ഒരാൾക്ക് മുസ്ലിം ലീഗിൽ അംഗമാകാനുള്ള മാനദണ്ഡം എന്താണെന്ന് പറയുന്നുണ്ട്. ആ മാനദണ്ഡം എന്താണെന്ന് ഒന്ന് വായിച്ചു നോക്കിയിട്ട് സ്മൃതി എന്നോട് പറയണം muslim league ഒരു സെക്യുലർ പാർട്ടിയാണോ എന്ന്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മുസ്ലിമായ ഏതൊരാൾക്കും മുസ്ലിം ലീഗിൽ അംഗമാകാമെന്നാണ് അവർ കൃത്യമായി പറയുന്നതെന്നും ബി ജെ പി നേതാവ് ചാനൽ അവതാരികയോട് പറഞ്ഞു വെക്കുന്നു. shanku t das മാത്രമല്ല, ബി ജെ പിയിലെ പല നേതാക്കളും സമാനമായ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും പല ഘട്ടങ്ങളിലും നടത്തിയിട്ടുണ്ട്. ഗുരുതരമായ ഒരു ആരോപണമാണ് ശങ്കു ടി ദാസിൽ നിന്ന് ഉണ്ടായത്. മുസ്ലിം ലീഗിൽ മുസ്ലിമുകൾക്ക് മാത്രമാണോ അംഗത്വം ലഭിക്കുക എന്ന ചൂടൻ ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിലടക്കം ഇതോടെ ഉയർന്നു. തികഞ്ഞ അസംബന്ധമാണ് shanku t das പറയുന്നതെന്നായിരുന്നു ലീഗ് നേതാവ് പി കെ ഫിറോസിന്റെ പ്രതികരണം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരു ഇന്ത്യക്കാരനും മുസ്ലിം ലീഗിൽ മെമ്പർഷിപ്പ് എടുക്കാമെന്നാണ് ഭരണഘടനയിലുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു കാലത്തും മുസ്ലിം ലീഗിന്റെ ഭരണഘടനയിൽ അങ്ങനെയൊരു നിബന്ധന ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊരു വ്യാജ പ്രചരണം ഏറെ നാളായി സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് നടന്നു വരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തന്നെ എം ചടയനെ പോലുള്ള ആളുകൾ മുസ്ലിം ലീഗിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് നിയമസഭയിലെത്തിയിട്ടുണ്ട്. പിന്നീട് എഴുപതുകളിൽ യു സി രാമൻ വന്നിട്ടുണ്ട്. അറിയപ്പെടാത്ത വേറെയും ഒരുപാട് ആളുകൾ സംഘടനയിലുണ്ട്. മുസ്ലിങ്ങളല്ലാത്ത എം എൽ എമാരും പി എസ് സി മെമ്പർമാരുമെല്ലാം ഉണ്ടായിട്ടുള്ള പാർട്ടിയാണ് muslim league. മുസ്ലിം ലീഗിന്റെ ഭരണഘടനാ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. അത് ആർക്കും പരിശോധിക്കാമെന്നും ഫിറോസ് വിശദീകരിച്ചു. മഞ്ചേരി നിയമസഭാ മണ്ഡലത്തെ ഒന്നും രണ്ടും മൂന്നും കേരള നിയമസഭയിൽ പ്രതിനിധീകരിച്ചയാളാണ് എം ചടയൻ. ഇതിൽ രണ്ട് തവണയും ലീഗ് ചിഹ്നത്തിലാണ് ചടയൻ മത്സരിച്ചത്. മാത്രമല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഏതെങ്കിലും മതവിഭാഗത്തിനൊപ്പം തീവ്രമായി നിലകൊണ്ട സമീപനമൊന്നും ലീഗ് സ്വീകരിച്ചിട്ടില്ല. യു ഡി എഫിലും എൽ ഡി എഫിലും ലീഗ് ഭാഗമായിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയുടെ ബി ജെ പിയെയും സംഘപരിവാറിനെയും നിർത്തുന്നത് പോലെ അത്ര എളുപ്പമല്ല ലീഗിനെ ന്യൂനപക്ഷ വർഗീയതയുടെ ചേരിയിൽ നിൽക്കുന്നത്. ഒരുപക്ഷെ ന്യൂനപക്ഷത്തെ വർഗീയ ചേരിതിരിവുകളെ ഒരു പരിധിവരെ പ്രതിരോധിക്കുന്നത് ലീഗാണെന്ന് നിസ്സംശയം പറയാം. ഇടക്കാലത്ത് സിപിഎം പോലും യു ഡി എഫിനൊപ്പം നിലകൊള്ളുന്ന ലീഗിന്റെ മതേതര സ്വഭാവത്തെ പറ്റി ആവോളം പ്രകീർത്തിച്ചിരുന്നു. എന്നാൽ ലീഗിനെ കണ്ട് പനിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ സിപിഎം ഇപ്പോൾ കളം മാറ്റി ചവിട്ടുകയാണ്.
അത് തനി വർഗീയ പാർട്ടിയാണെന്ന് സി പി എം നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഈ പറച്ചിലിന് അധികം ആയുസ്സൊന്നും ഉണ്ടാവുകയില്ല. വിമർശനങ്ങളും ആരോപണങ്ങളും അനവധി ഉയരുമ്പോഴും കേരളത്തിന്റെ മതേതര ഭൂമികയിൽ ലീഗിനുള്ളത് മതനിരപേക്ഷ മുഖം തന്നെയാണ്. പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാടിന്റെ മതിലുകൾ ഈ നാട്ടിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഒരേപോലെ തുറക്കപ്പെടുന്നതുമാണ്.